പാടിയോട്ടിച്ചാൽ സഹകരണ ബാങ്കിന്റെ ഷട്ടർ പൂട്ടാതെ പോയതായി പരാതി. ബാങ്കിന്റെ എ ക്ലാസ് മെമ്പറാണ് സഹകരണ മന്ത്രിക്കും അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും പരാതി നൽകിയത്. ഈ കഴിഞ്ഞ നാലിന് മെയിൻ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്ന ബാങ്കിന്റെ ഒരു ഭാഗം ഷട്ടർ പൂട്ടാതെ പോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. തുടർന്ന് ബാങ്കിന്റെ രണ്ട് ഡയറക്ടർമാരെ വിളിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് രാത്രി ഷട്ടർ അടച്ചത്. ഇതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ ബാങ്കിന്റെ ഗ്ലാസ് ഡോർ ലോക്ക് ചെയ്തതാണെന്നും ബാങ്കിൽ നൈറ്റ് വാച്ച്മാൻ ഉണ്ടെന്നും ഒരു സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും സെക്രട്ടറി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.